ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം, ponnani മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കുന്നതിനായി ലഭിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. മലപ്പുറത്ത് 10 സ്ഥാനാർത്ഥികളുടെയും ponnaniയിൽ 8 സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രികകളാണ് സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം, ponnani മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കുന്നതിനായി ലഭിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. മലപ്പുറത്ത് 10 സ്ഥാനാർത്ഥികളുടെയും ponnaniയിൽ 8 സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രികകളാണ് സ്വീകരിച്ചത്. മലപ്പുറം മണ്ഡലത്തിൽ 14 പേരും ponnani മണ്ഡലത്തിൽ 11 പേരുമാണ് പത്രിക നൽകിയിരുന്നത്. വിവിധ സ്ഥാനാർത്ഥികളുടെ ഡമ്മികൾ ഉൾപ്പെടെ മലപ്പുറത്ത് 4 സ്ഥാനാർത്ഥികളുടെയും ponnaniയിൽ 3 സ്ഥാനാർത്ഥികളുടെയും പത്രിക തള്ളുകയും ചെയ്തു. മലപ്പുറം മണ്ഡലത്തിൽ വസീഫ് CPIM, AT Muhammad Basheer IUML, Abdul Salam M BJP, Narayanan P Bahujan Dravida Party, Thrissur Naseer സ്വതന്ത്രൻ, കൃഷ്ണൻ BSP, N Bindu സ്വതന്ത്ര, അബ്ദുൽ സലാം സ്വതന്ത്രൻ, നസീഫ് അലി മുല്ലപ്പള്ളി സ്വതന്ത്രൻ, നസീഫ് PP സ്വതന്ത്രൻ എന്നിവരുടെ പത്രികയാണ് സ്വീകരിച്ചത്. നാമനിർദ്ദേശ പത്രികയോടൊപ്പം അഫിഡവിറ്റ് സമർപ്പിക്കുകയും തുക കെട്ടിവെക്കുകയും ചെയ്യാത്തതിനാൽ ശ്രീധരൻ കള്ളാടിക്കുന്നത്തിന്റെ പത്രിക വരണാധികാരിയായ ജില്ലാ കളക്ടർ തള്ളി. പാർട്ടികളുടെ പ്രധാന സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിച്ചതിനാൽ പകരം ഡമ്മി സ്ഥാനാർത്ഥികളായ Abdulla Navas CPIM, Rashmil Nath BJP, Anwar Sadath IUML എന്നിവരുടെ പത്രികകളും തള്ളി. ponnani മണ്ഡലത്തിൽ MP Abdussamad Samadani IUML, Hamza CPIM, KV Vinod BSP, Bindu സ്വതന്ത്ര, ഹംസ കടവണ്ടി സ്വതന്ത്രൻ, നിവേദിത BJP, Hamza സ്വതന്ത്രൻ, അബ്ദുസമദ് സ്വതന്ത്രൻ എന്നിവരുടെ പത്രികയും സ്വീകരിച്ചു. പാർട്ടികളുടെ പ്രധാന സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിച്ചതിനാൽ പകരം ഡമ്മി സ്ഥാനാർത്ഥികളായ Ashraf Kokkur IUML, Shankutty Das BJP, Sanu CPIM എന്നിവരുടെ പത്രികകൾ തള്ളി. മലപ്പുറം മണ്ഡലം വരണാധികാരിയും ജില്ലാ കളക്ടറുമായ VR വിനോദിന്റെയും ponnani മണ്ഡലം വരണാധികാരിയും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമായ K മണികണ്ഠന്റെയും നേതൃത്വത്തിൽ നടന്ന സൂക്ഷ്മ പരിശോധനകളിൽ സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പത്രികകൾ ഏപ്രിൽ 8 വരെ പിൻവലിക്കാം. അംഗീകൃത പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്കും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും ചിഹ്നം അനുവദിക്കുന്നത് ഏപ്രിൽ 8-ന് വൈകിട്ട് 3-നായിരിക്കും. അതോടെ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകും. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.